ശ്രീ RV Babu, ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞ ഒരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മളൊന്ന് പറഞ്ഞു പോകേണ്ടതുണ്ട്. ശബരിമല ഒരു പേടി സ്വപ്നമായി മാറുകയാണ്. ഭക്തർക്ക് എന്തെങ്കിലും സമർപ്പിക്കാൻ പോലും പേടിയാണ്. അവിടെ എന്ത് ചെയ്താലും തിരിച്ചടിയുണ്ടാകും എന്നുള്ള ആ ഒരു ആശങ്ക നിഴലിക്കുന്നു എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറയുകയാണ്. യഥാർത്ഥത്തിൽ അവർ ഭയപ്പെടുന്നുണ്ട്, ഭക്തരെയാണ് ഭയപ്പെടുന്നത്. ഇപ്പോൾ ഈ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയാൻ പറ്റുന്ന വാക്കുകളാണ് ഇതൊക്കെ. ശബരിമല ഒരു പേടി സ്വപ്നമാണ് എന്നൊക്കെ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് എങ്ങനെയാണ് പറയാൻ കഴിയുക?
അല്ല, ശബരിമല ഒരു പേടി സ്വപ്നമായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്. ഒരു രാജിക്കത്ത് എഴുതി അങ്ങ് കൊടുക്കുക, ഈ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോവുക. അദ്ദേഹത്തിന് ആ ഒരു നിമിഷം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല, അധികാരമില്ല. അതാണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് ശബരിമലയെ സംബന്ധിച്ച് ഇത്രയും വിവാദങ്ങളും ഇത്രയും പ്രശ്നങ്ങളും ഉയർന്നു വരുന്നത്? സർക്കാരിനോ ദേവസ്വം ബോർഡിനോ ഈ നാട്ടിലെ വിശ്വാസികളെ വിശ്വാസത്തിലെടുത്ത് എന്തെങ്കിലും ചെയ്ത ഒരു പാരമ്പര്യമുണ്ടോ ഈ കാലം എത്രയും? ഇപ്പോൾ ശബരിമല വിഷയം ഇത്തരം അയ്യപ്പ സംഗമം നടത്തും. അയ്യപ്പ സംഗമം നടത്തുന്നതിനെ സംബന്ധിച്ച് അവിടെ പരമ്പരാഗതമായി പ്രവർത്തിച്ചു വരുന്ന അയ്യപ്പ സംഘടനകളുണ്ട്. അയ്യപ്പ സേവാ സംഘം പോലുള്ള സംഘടനകളുണ്ടായിട്ടുള്ളൂ. ആ സംഘടനകളുമായി വിശ്വാസത്തിലെടുക്കാൻ ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടുണ്ടോ? ആ സംഘടനകളെ ഈ അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടോ? പന്തളം കൊട്ടാര വളരെ പൂർവികമായ പാരമ്പര്യമായി ക്ഷേത്രവുമായി ബന്ധമുള്ളവർ, അവരെ വിശ്വാസത്തിലെടുക്കാൻ ദേവസ്വം ബോർഡിന് സാധിച്ചോ? ഇല്ല. അവർ ഹൈന്ദവ സംഘടനകളെ പൂർണ്ണമായും അകറ്റി നിർത്തിയിരിക്കുക. ഭക്തജന സംഘടനകളെ മുഴുവൻ ശബരിമലയിൽ നിന്നും പടിയിറക്കി. ഒരൊറ്റ ഭക്തജന സംഘടനകളും അവിടെ ഈ പറയുന്ന ദേവസ്വം ബോർഡ് അന്നദാനം കൊടുത്തു തുടങ്ങുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് അന്നദാനം അടക്കമുള്ള സേവാ പ്രവർത്തനങ്ങൾ നടത്തി വന്ന സംഘടനകൾ, ആ സംഘടനകളൊക്കെ ദേവസ്വം ബോർഡ് പുറത്താക്കി. അപ്പോൾ അയ്യപ്പ ഭക്തന്മാരെയും ഭക്തജന സംഘടനകളെയും വിശ്വാസികളെയും അടക്കം ദേവസ്വം ബോർഡ് പുറത്താക്കി. ദേവസ്വം ബോർഡ് ഒരു സമഗ്രാധിപത്യത്തിലേക്ക്, ക്ഷേത്രങ്ങളുടെ സമഗ്രാധിപത്യത്തിലേക്ക് വരികയും ആ ദേവസ്വം ബോർഡിനെ CPM നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്കും വന്നിരിക്കുകയാണ്. പരിപൂർണമായും CPM-ന്റെ നിയന്ത്രണത്തിലാണത് മുഴുവൻ. ഇപ്പോൾ അയ്യപ്പ സംഗമം കോടതിയിൽ എന്താ ഇവർ പറഞ്ഞത്? അയ്യപ്പ സംഗമം നടത്തുന്നത് ദേവസ്വം ബോർഡാണ്, സർക്കാരിന് പങ്കില്ലാന്ന്. എന്താണ് ദേവസ്വം ബോർഡ് പുറത്തിറക്കിയിട്ടുള്ള ഈ പരിപാടിയിലെ ബോർഡിൽ കാണുന്നത് ആരുടെ ഫോട്ടോയാ? ദേവസ്വം മന്ത്രി വാസവൻ്റെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ഫോട്ടോ ആണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും ദേവസ്വം മിനിസ്റ്റർ വാസവൻ്റെയും ഫോട്ടോ വെച്ചിട്ടാണ് പറയുന്നത് ഈ പരിപാടിക്ക് സർക്കാരിന് ബന്ധമില്ലാന്ന്. ഇവരെ ഇറക്കിയിട്ടുള്ളൊരു ബ്രോഷറുണ്ട്. ഈ പരിപാടിക്ക് അയ്യപ്പന്മാരെ ക്ഷണിച്ചുകൊണ്ട് ഇറക്കിയിട്ടുള്ള ബ്രോഷർ, സംഗമത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ആ ബ്രോഷറിൽ അത് തനി രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളാണ് അതിനകത്തുള്ളത്. ആ ബ്രോഷറിൽ പറയുന്നത് എന്താണെന്നറിയാം? ശബരിമല എല്ലാ മത വിശ്വാസികളുടെയും കേന്ദ്രമാണ്, മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമാണ്. ഈ അപരവൽക്കരണത്തിൻ്റെയും മാനവികതയുടെയും ഒക്കെ ഒരു മാനവിക വിരുദ്ധതയുടെയും ഈ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ അപരവൽക്കരണം, മാനവിക വിരുദ്ധത, അയ്യപ്പ സംഗമവും ഇതും തമ്മിൽ എന്താ ബന്ധം? ശബരിമല ക്ഷേത്രത്തിലെ ഈ അയ്യപ്പ സംഗമവും അത് പമ്പയിലെ അയ്യപ്പ സംഗമം നടത്തുന്നത് അപരവൽക്കരണത്തിനെതിരായിട്ടാണോ, അല്ലെങ്കിൽ മാനവികത ഉയർത്തിപ്പിടിക്കാനാണോ? അതെയോ ഇവർ പറയുന്നത് ഇത് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ടാണ്, ശബരിമല ക്ഷേത്രത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടാണെന്നാണ്. പക്ഷേ ബ്രോഷറിൽ ഇതാണ് എഴുതിയിരിക്കുന്നത്. ആ ബ്രോഷറിൽ അയ്യപ്പന്മാരെ വിളിച്ചിട്ടുള്ളത് ദേവസ്വം മിനിസ്റ്റർ വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തുമാണ്. എന്നിട്ട് ഒരു കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു, കള്ളം പറഞ്ഞു. സുപ്രീം കോടതിയിൽ കേസ് പോയി. സുപ്രീം കോടതി പറഞ്ഞു ഹൈക്കോടതി നടത്തിയ ഒരു ജഡ്ജ്മെന്റിൽ ഞങ്ങൾ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ് തള്ളി. അതിൻ്റെ മെറിറ്റിലേക്ക് പോയില്ല സുപ്രീം കോടതി. പക്ഷേ നമ്മൾ കാണുന്നത് എന്താ? ഈ തരത്തിൽ തികച്ചും രാഷ്ട്രീയമായ ഒരു പരിപാടി, ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല ദേവസ്വം ബോർഡിൽ. ദേവസ്വം ബോർഡിൻ്റെ വരുമാനം ശബരിമല വിധിയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിൻ്റെ വരുമാനം കുത്തനെ ഇടിഞ്ഞ് നമ്മൾ കണ്ടു. വളരെ പണിപ്പെട്ടാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ ദേവസ്വം ബോർഡിന് സാധിച്ചത്. കാരണം പല രീതിയിലുള്ള അവരുടെ പല നിലപാടുകളും മാറ്റി, ആ നിലപാടുകൾ മാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തവണയൊക്കെ ഭക്തജനങ്ങൾക്ക് ദേവസ്വം ബോർഡിൻ്റെ നിലപാടുകൾ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തവണത്തെ ശബരിമല തീർത്ഥാടനം വലിയ കുഴപ്പമില്ല എന്ന് പോയത്. കാരണം ഹിന്ദു സംഘടനകൾ ശക്തമായി സമരപരിപാടികൾ നടത്തി, ദേവസ്വം ബോർഡിന് അവരുടെ നിലപാടുകൾ തിരുത്തേണ്ടി വന്നു. അങ്ങനെ തിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റേ ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാം. അതിലൊക്കെ ദേവസ്വം ബോർഡ് പിടിവാശിയായിരുന്നു. ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ ശക്തമായി നിലപാടെടുത്തപ്പോൾ ആ നിലപാടിൽ നിന്നൊക്കെ മാറ്റം വരികയും ഇത് കഴിഞ്ഞ തവണത്തെ ആ ദർശനം സുഗമമായി നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പിടിവാശിയാണ് പല കാര്യങ്ങളിലും. ഹൈന്ദവ സംഘടനകൾ സമരരംഗത്തേക്ക് ഇറങ്ങിയാൽ മാത്രമേ ഈ കാര്യങ്ങളിൽ ദേവസ്വം ബോർഡ് മാറ്റം വരുത്തുന്നുള്ള സാഹചര്യമാണ്.
യെസ്, ഹൈന്ദവ സംഘടനകൾ വലിയ തോതിൽ പ്രതിരോധം തീർക്കേണ്ട ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇന്നത്തെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട് ചില കുറെ കൂടി വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ ശബരിമല ക്ഷേത്ര ഭരണത്തിൽ ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നത്.